അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണത്തെ തുടർന്ന് ദുരിതത്തിലായ എറണാകുളം മൂത്തകുന്നത്തെ പ്രദേശവാസികളെ സന്ദർശിച്ചു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഹൈവേ നിർമ്മാണത്തെ തുടർന്ന് മൂത്തകുന്നത്ത് 16ഓളം കുടുംബങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാനാകാത്ത സാഹചര്യമാണ്. സംഭവം ദേശീയപാത അതോറിറ്റിയെയും ജില്ലാ ഭരണകൂടത്തെയും അറിയിച്ചതായി വി ഡി സതീശൻ പറഞ്ഞു. ഹൈവേ നിർമ്മിച്ചതിന്റെ പേരിൽ കുറെ പേർക്ക് സഞ്ചരിക്കാനാകാത്ത അവസ്ഥ അനുവദിക്കാനാകില്ല. അതിന് ശാശ്വതമായ പരിഹാരമുണ്ടാകും. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിഹരിക്കണമെന്ന് ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കുടുംബങ്ങൾക്ക് ഹൈവേ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നു. അത് ഹൈവേ അതോറിറ്റിയെയും ജില്ലാ ഭരണകൂടത്തെയും എല്ലാം അറിയിച്ചു. ആ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ഉദ്യോഗസ്ഥരുടെ സംഘം വന്ന് പരിശോധിച്ചു. അവർക്ക് അപ്പോൾ പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു റോഡ് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ആ റോഡിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ വിഡ്ത്തും മറ്റു കാര്യങ്ങളും നോക്കിയിട്ട് കുറച്ച് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്ക് കൂടി അത് പോകണം. അതിൻ്റെ കൂടി അനുവാദം വാങ്ങിച്ച് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത തരത്തിൽ, ഒരാളേക്കും ആക്സസ് ഇല്ലാത്ത രീതിയിലാവാൻ പാടില്ലല്ലോ. ഇത്രയും വലിയ നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞിട്ട് കുറച്ച് പേർക്ക് മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കാൻ പറ്റില്ല. അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കും.